എടാ
செந்தமிழன் நாடானே செம்பக பூங்காவானே சங்கு கத்தும் சூடு தட்டாதே தங்கமனம் காத்திடும் தம்பியண்ணன்.
ഇതെവിടെ പോണ? ഫാൻസി ഡ്രസ്സിന് പോണ?
എന്താ
ഫാൻസി ഡ്രസ്സിന് പോവാണോന്ന് ചോദിച്ചാ?
ചേച്ചി ചുമ്മാ കളിയാക്കൊന്നും വേണ്ട കേട്ടാ. ഫാൻസി ഡ്രസ് പോലും ആ സൈഡിൽ മൊത്തവും കാട് പിടിച്ച് കിടക്കണേ. അപ്പൊ ഒന്ന് വെട്ടി പിരിക്കാന്ന് വിചാരിച്ച്. നാമതേ അപ്പൂപ്പന് വയ്യ, ഇനിയിപ്പൊ പുറത്തുനിന്ന് പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ ആക്ഷേപം.
അല്ലാതെ ആ പെമ്പിള്ളേര് വന്നതിന്റെ ഷോ കാണിക്കണതല്ല.
എന്തോ ഷോയാ? എന്തിനാണ് മരത്തിൽ കയറി ഇരിക്കണേ? അടിച്ചിട്ടുള്ള ഞാൻ കേട്ടാ. ആ പറഞ്ഞില്ല, അടിച്ചിടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ്. എന്താ അലീന പറഞ്ഞ കാര്യം എൻ്റെ അടുത്ത് പറയാഞ്ഞേ?
അത് പറയാനാണ് ഞാൻ നേരത്തെ നിന്റെ അടുത്തേക്ക് ഓടി വന്നേ. അപ്പോഴാണ് നീ പറയുന്നത് ഹരിത വരുന്നു എന്ന്. അപ്പൊ പിന്നെ ഞാൻ അരിയിലണ ആരും പറഞ്ഞില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നീ പ്രിപ്പയർ ചെയ്തിരിക്കും.
അയ്യോടാ, ആ ഒരു സ്നേഹം കണ്ടില്ലേ?
ആ അടങ്ങിയിരുന്നോട്ടാ.
അടങ്ങി
ഇരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ അപ്പൂപ്പനെ വിളിക്കും.
എന്തോ അപ്പൂപ്പനെ വിളി വിളി, ഉറക്ക വിളി.
അപ്പൂപ്പനെ വിളിക്കും, വിളിക്കും. ഞാൻ
കണ്ട യു വിളിക്കുന്നതിന് മുമ്പേ വന്ന.
ഫോൺ വിളിച്ച് ഫോൺ വിളിയടാ ചാട്ടെ.
ഇറങ്ങി.
ഏ അതെ ഞാൻ ചാടിക്കോളാം.
എല്ലാ കാര്യം ഉണ്ടായിരുന്നു.
ഇവിടെ എങ്ങനെയാണ് കയറിയത്?
ആ
അത് ഞാൻ ഒരു കമ്പിളി നാരങ്ങ പറിക്കാൻ വേണ്ടി കേറിയതാ.
ഇതിനകത്തൊന്നോ
ഓ
എന്റെ അമ്മേ.
കമ്പനി തരാൻ കിട്ടിയോ?
ഇല്ല, അപ്പോഴേക്ക് സിദ്ധുവിന്റെ കോള് വന്ന്.
ആ കൊള്ളാം, ഏതായാലും മരം കയറി.
ഏയ് അപ്പൂപ്പ എന്തിന് ഓമയ്ക്ക് എവിടെ നിട്ടി?
ആ ഇതേ നമ്മുടെ ആ ആറിൻ്റെ തീരത്ത് നിന്ന് ആരും കാണാതെ കിടന്നതാ. ഞാനിങ്ങനെ പറിച്ചോണ്ട് വന്നു. അവിടെ കിടന്ന് വെറുതെ ചീഞ്ഞു പോയി. നമുക്കിനി കറി വെച്ചിട്ട് കഴിക്കാം.
പൊളിക്കും.
നല്ല ബെസ്റ്റായിരിക്കും. അല്ല, നീ എന്തുവാ ഈ തൂമ്പായും കൊട്ടയൊക്കെ ആയിട്ട്?
അപ്പൂപ്പ ഒന്നുമില്ല, ഞാനേ നമ്മുടെ ആ പറമ്പൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ച്.
ആ
കുറച്ച് പുല്ലൊക്കെ കിടപ്പുണ്ടല്ലേ, പറ്റുന്നത്ര അടിക്കാട് വെട്ടാന്ന് വിചാരിച്ച്. അത്ര തന്നെ പിടി.
കൊള്ളാം.
ഒന്നുമില്ല അപ്പൂപ്പ, വെറുതെ ഷോയാണ്, വെറും ഷോ.
പിന്നെ ഒരു കാര്യമുണ്ട്, മണ്ണ് നമ്മൾ ചതിക്കത്തില്ല, ഉറപ്പാ.
ഓ മരിക്കാത്ത ഭൂമിയും ചതിക്കാത്ത മണ്ണും. വാ, ഈ ടൈറ്റിൽ വെച്ചിട്ടൊരു കവിത എഴുതണം. എന്തേ?
എന്താ
കണ്ടോട്ടെ.
ஐயோ, நேத்துக்கே ரொம்ப காமெடியா இருந்தது. சக்கா மாங்காய் எல்லாம் சாப்பிட்டுட்டு அவனுக்கு வயிறெல்லாம் ஒரு மாதிரி ஆயிடுச்சு.
ഷോ എന്നൊക്കെ പറഞ്ഞ കേശുവിന്റെ ഷോയാണ് ഷോ.
ஃபேமிலி எல்லாம் டாய்லெட் போனாங்க.
അവിടെ മിണ്ടാ.
ஐயோ பையன்.
ആ അപ്പൊ നമുക്ക് ആ അല്ല ആ സൈഡ് നോക്കാം അല്ലേ?
ഏത് സൈഡ്?
கேசு, என்னடா இது இந்த வேஷத்துல?
ഓ, ഞാനിങ്ങനെ കുറച്ച് വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ നമ്മ ആ അറ്റത്തല്ലേ?
അശേ, ഇതെന്ത് വേഷ?
ഹായ്, നല്ല നാടൻ വേഷം. കേശുവിന് നല്ല ചേരുന്നുണ്ട്. ഒരു നാടൻ കർഷകന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
അത് പിന്നെ കർഷകപ്പണിയാണല്ലോ.
വേണ്ടേ?
ശരിയാ, ഒരു പ്രത്യേക ലുക്ക്. കറക്റ്റ് കൃഷിക്കാരൻ തന്നെ, ഒരു ലക്ഷണക്കേട് കൃഷിക്കാരൻ.
അത് കറക്റ്റ് ആട്ടോ പറഞ്ഞേ.
പൊന്നലീന, വെറുതെ എന്തിനാ വായി കൊള്ളാത്ത വാക്കൊക്കെ എടുത്ത് ഉപയോഗിക്കണേ? ലക്ഷണ കേടല്ല, ലക്ഷണ.
ആ, അതന്നെ അതന്നെ.
ഓക്കെ ഗേൾസ്, അപ്പൊ ഞാനെന്നാ അങ്ങോട്ട് പോവാണ്. വർക്ക് കോൾസ്. പിന്നെ ആരും അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ചിലപ്പോൾ കാലിലും മുള്ളൊക്കെ കയറും. ആ പിന്നെ പിന്നെ ഇതേപോലെ ആക്രമകാരികളായ ചില ജീവികളും കാണും.
കേശു, അവിടെ വുൾഫും ടൈഗർ അതൊക്കെ ഉണ്ടാവോ?
എന്തോന്ന്?
വുൾഫ്, ടൈഗർ അതൊക്കെ ഉണ്ടാവോ?
ഉണ്ടാവൂ.
ആനയുണ്ടെന്ന് പറയടാ.
ആനയുണ്ടാവും, ആനയുണ്ടാവും. ഇടയ്ക്ക് ഇവിടെ കുളിക്കാൻ വരും രണ്ടെണ്ണം.
ഓ, അങ്ങനെ.
ഇവിടെ അടുത്തുള്ള ഉത്സവത്തിന് എഴുന്നള്ളത്തിന് കൊണ്ടുവരണ ആനയാണ്. അപ്പൊ ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ?
പൊക്കോ.
പോണേ, ആരും അങ്ങോട്ട് വരില്ല കേട്ടോ.
ഓ, ഞാൻ എന്തായാലും വരുന്നില്ല, നീ അവരെയും പ്രതീക്ഷിക്കണ്ട.
ആഹാ, എല്ലാരും ഇവിടെ വന്നിരിക്കുവന്നോ? അതെ, രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളൂ.
അമ്മൂമ്മ, ഇലക്കറിയും പച്ചക്കറിയും കപ്പയൊക്കെ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഞാൻ എന്തായാലും കഴിച്ചിട്ടേ പോവുള്ളൂ.
അല്ല, മീൻകറി, ഫിഷ് ഫ്രൈ അതൊന്നുമില്ല?
അയ്യോ, മീൻകറിയൊന്നുമില്ല.
അയ്യോ, ഇല്ലേ?
ഇല്ലെന്നല്ലേ അമ്മൂമ്മ പറഞ്ഞേ, അപ്പൊ ഉണ്ടാവൂല.
ആ സാരില്ല, പക്കച്ചെറി അതൊക്കെ ഉണ്ടല്ലോ, അത് കഴിക്കാം.
പച്ചക്കറി.
അമ്മൂമ്മ ബാംഗ്ലൂരൊക്കെ ഈ പച്ചക്കറിക്ക് പച്ചച്ചൊറി പക്കച്ചൊറി അങ്ങനെയൊക്കെയാണ് പറയാറ്.
ഓ, എന്തൊക്കെ ഭാഷയാണോ എന്തോ. എന്തായാലും എല്ലാരും കൂടെ കഴിക്കാൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നേക്കണേ.
ഓ അമ്മൂമ്മ പിന്നെ പച്ചക്കറി ഒന്നുമില്ല, ഞാൻ ചുമ്മാ.
എന്നാ ഞാൻ പോട്ടെ.
ഓ.
അപ്പൊ ഓക്കെ ഗേൾസ്, ഞാനെന്നാൽ അങ്ങോട്ട് പോവുകയാണ് പറമ്പിലേക്ക്. ആ ആരും എന്നെ തേടി വരരുത്. ലച്ചേച്ചി, കപ്പ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടല്ലോ. ഞാൻ പറമ്പിലൊരു അടുപ്പ് കൂട്ടുന്നുണ്ട്. Okay okay, bye.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.